ഈ നേന്ത്രക്കായ ഉപ്പേരി വയ്ക്കാനാണ്. പക്ഷെ അതിൻ്റെ വലിയ കായല്ല, ചെറുകായ, അതിലത്തെ ഏറ്റവും ഉരിക്കായ അരിഞ്ഞ് ഒരു ചെറിയ ഉപ്പേരി വയ്ക്കാനാണ്. അപ്പോൾ നമുക്ക് അത് ഉപ്പിട്ട് ഞാൻ വേവാൻ വയ്ക്കുകയാണ് മൂടിയിട്ട്. ഞാൻ നേരത്തെ വേവിക്കാൻ വെച്ച കായ വെന്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഉപ്പേരി വെച്ചു. അതിലേക്ക് ഞാൻ ചുവന്നുള്ളി കുറച്ച് വെളുത്തുള്ളിയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഉള്ളി വഴന്ന് വന്നപ്പോൾ വേപ്പിലിട്ടുണ്ട്. പിന്നെ പൊടി ഒരു 3/4 ടീസ്പൂണ് ചുവന്ന മുളകും മഞ്ഞളും. അതിൻ്റെ പച്ചമണം പോകുമ്പോൾ നമ്മൾ ഇതിലേക്ക് കായ എടുത്തിടാം. ഇത്രയുള്ളൂ. നമ്മൾ കാച്ചി വെച്ച കായ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. ഇതിൻ്റെ ഒപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ചാറ് കറി ഉണ്ടെങ്കിൽ നമുക്കത് മതി. അപ്പോൾ നമുക്ക് ഇഷ്ടം, ഇത് നിങ്ങൾ ഓൾറെഡി ഉണ്ടാക്കണതാണ്, എന്നാലും ഞാൻ വെറുതെ ഒന്ന് ഞാൻ ഉണ്ടാക്കിയപ്പോൾ കാണിച്ചു എന്നുള്ളൂ. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.